എല്ലാവർക്കും നമസ്കാരം. ചന്ദ്രഗ്രഹണത്തിന് ശേഷം വരുന്ന സെപ്റ്റംബർ എട്ട് ഒരു സാധാരണ ദിവസമല്ല. ജ്യോതിഷപ്രകാരം വളരെ പ്രധാനപ്പെട്ടതും ചില നക്ഷത്രക്കാരെ ദോഷകരമായി ബാധിക്കാൻ സാധ്യതയുള്ളതുമായ ദിവസമാണിത്. നിങ്ങളുടെ ജീവിതത്തിൽ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് ജ്യോതിഷഫലത്തിൽ കാണിക്കുന്നത്. സെപ്റ്റംബർ ഏഴിലെ ചന്ദ്രഗ്രഹണത്തിന്റെ സ്വാധീനം ഏറ്റവും കൂടുതൽ അനുഭവിക്കാൻ പോകുന്നത് ഒൻപത് നക്ഷത്രക്കാരാണ്. അവർ ആരൊക്കെയാണെന്ന് നോക്കാം. പുണർതം, പൂയം, ആയില്യം, ഉത്രം, അത്തം, ചിത്തിര, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി. ഈ നക്ഷത്രങ്ങളിൽ ഏതെങ്കിലും ഒന്നാണ് നിങ്ങളുടേതെങ്കിൽ വരുന്ന ദിവസം നിങ്ങൾ വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. ഈ ദിവസം നിങ്ങളെ ബാധിക്കാൻ സാധ്യതയുള്ള പ്രധാന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മറ്റുള്ളവരോട് ഇടപഴകുമ്പോൾ സംസാരത്തിൽ ശ്രദ്ധിക്കുക. സെപ്റ്റംബർ എട്ടിന് നിങ്ങളുടെ സംസാരം നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങൾ അറിയാതെ പറയുന്ന ഒരു വാക്കുപോലും വലിയ പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. സുഹൃത്തുക്കളോടും കുടുംബാംഗങ്ങളോടും സംസാരിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കുക. അനാവശ്യ തർക്കങ്ങളിലും വഴക്കുകളിലും ഏർപ്പെടാതിരിക്കാൻ ശ്രമിക്കുക. ശാന്തമായി സംസാരിക്കുന്നത് പല പ്രശ്നങ്ങളെയും ഒഴിവാക്കാൻ നിങ്ങളെ സഹായിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ ജാഗ്രത പാലിക്കുക. ഈ ദിവസം പണമിടപാടുകൾ പൂർണ്ണമായും ഒഴിവാക്കുന്നതാണ് ഉചിതം. ആർക്കും പണം കടം കൊടുക്കുകയോ ആരിൽ നിന്നും പണം കടം വാങ്ങുകയോ ചെയ്യരുത്. പുതിയ സാമ്പത്തിക നിക്ഷേപങ്ങൾ നടത്താൻ ഇത് അനുയോജ്യമായ ദിവസമല്ല. പണമിടപാടുകളിൽ ചെറിയൊരു പിഴവ് പോലും വലിയ നഷ്ടങ്ങൾക്ക് വഴിവെച്ചേക്കാം. അതുകൊണ്ട് ഈ വിഷയത്തിൽ വളരെയധികം ശ്രദ്ധ പുലർത്തുക. ഈ കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ബുദ്ധിപൂർവം ഓരോ കാര്യങ്ങളെയും സമീപിക്കുക. സെപ്റ്റംബർ എട്ടിലെ ബുദ്ധിമുട്ടുകളെ തരണം ചെയ്യാൻ ഇത് നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ നക്ഷത്രം ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഗുണകരമായി എന്ന് തോന്നുന്നുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കരുത്.